ഇപ്പം നമ്മുടെ മുന്നിലുള്ളത് പിന്നെ ലോക്കൽ ബോഡി ഇലക്ഷനാണ്. പരമാവധി സീറ്റുകളിൽ മത്സരിക്കുക എന്നതാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ അതിനെയാണ് ചെയ്തിട്ടുള്ളത്. ഒറ്റയ്ക്ക് മത്സരിച്ചിട്ടും നമുക്ക് സാന്നിധ്യം അറിയിക്കാനും ചിലയിടങ്ങളിലൊക്കെ ജയിക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അതും നമുക്കറിയാം. ആ നിലപാട് തന്നെയാണ് നമ്മൾ ഇപ്പോഴും സ്വീകരിക്കുന്നത്. പിന്നെ ഈ പ്രാദേശിക തലങ്ങളിലൊക്കെ പ്രാദേശിക വികസനം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പിന്നെ സമീപനങ്ങളായിരിക്കും സ്വീകരിക്കുക. അതിൽ ഞങ്ങൾക്ക് അത്തരം സമീപനങ്ങൾ സ്വീകരിക്കുന്നതൊന്നും വിരോധം ഉണ്ടാവില്ല. ആ പ്രദേശത്തിൻ്റെ വികസനം, ആ വാർഡിൻ്റെ വികസനം ഒക്കെ കണ്ടുകൊണ്ട് ആരുമായും സഹകരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാവും, തയ്യാറായിട്ടുമുണ്ട്, ബി ജെ പി ഒഴികെയുള്ള.
യു ഡി എഫിനോടും എൽ ഡി എഫിനോടും അത്തരം സഹകരണം ഉണ്ടാവും.
അവിടെ പരിഗണിക്കുന്ന അവിടെ ഞങ്ങളുടേത് മാത്രമല്ല, എല്ലാ പാർട്ടികളുടെയും എല്ലാ മുന്നണികളുടെയും ഒരു നിലപാടും ഇത് തന്നെയാണ്. അത് സംസ്ഥാന തലത്തിലൊക്കെ ഉള്ള ഒരു പ്രത്യേക ഒരു ഏകീകൃത നിലപാടായിക്കൊള്ളണം എന്നില്ല. പ്രദേശത്തിൻ്റെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സംവിധാനങ്ങൾ അത് ഞങ്ങളും
അത്തരത്തിലുള്ള തരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടോ?
ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലേ, പ്രാസ പ്രാദേശിക തലത്തിലാണ്, അത് സ്റ്റേറ്റ് ജില്ലാ തലത്തിലല്ല.
ഈ പ്രാദേശിക തലത്തിൽ എന്ന് പറയുമ്പോഴേ ഏതെങ്കിലും ഒരു പാർട്ടിയോട് മാത്രമാണോ അതോ സി പി എമ്മും കോൺഗ്രസും ഈ രണ്ട് കൂട്ടരോടും സഹകരിക്കുക എന്നുള്ളതാണ്?
പ്രദേശത്തിൻ്റെ വാർഡിൻ്റെ പഞ്ചായത്തിൻ്റെയൊക്കെ വികസനം സാധ്യമാവുന്നതിന് ആരുമായിട്ടാണോ ഒത്തുനിൽക്കേണ്ടത് അത് കണ്ടുകൊണ്ടാണ്.
ഈ സി പി എം നിങ്ങളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ, ഇപ്പം പുതുപ്പാടിയിലടക്കം താമരശ്ശേരിയടക്കം എൽ ഡി എഫിനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ, എങ്ങനെയാണ് പ്രാദേശിക തലത്തിൽ അവരായിട്ട് നിങ്ങൾ സഹകരിക്കാൻ പറ്റുക?
പാർട്ടി രാഷ്ട്രീയ നിലപാടുകൾ എടുക്കാറുള്ളത് ഞങ്ങളോട് എന്ത് സമീപനം സ്വീകരിക്കുന്നു, ഞങ്ങൾക്ക് എത്ര ഉപദ്രവം ഉണ്ടാകുന്നു എന്നൊന്നും പരിഗണിച്ചുകൊണ്ടല്ല. ഇത് കഴിഞ്ഞ കുറഞ്ഞ കാലത്തെയാണെങ്കിലും ചരിത്രത്തിൽ അനുഭവത്തിൽ എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. അവിടെ നമ്മൾ വിശാലമായ പിന്നെ രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും പ്രദേശത്തിൻ്റെയും ഒക്കെ തന്നെ താല്പര്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള സമീപനമായിരിക്കും സ്വീകരിക്കുക. ഞങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നത് ഒരു വലിയ വിഷയമായി വരില്ല.